സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇതിനു മുമ്പിട്ടും കൊലപാതകങ്ങൾ നടന്നതും പാമ്പിനെ കുത്തിച്ച് കൊല്ലുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉത്തരയുടെ കേസ്
അതെ, ചില കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പട്ടിയെ പോലെ ആക്രമിക്കുക, അതായത് പട്ടികളെ എങ്ങനെയാണോ ഒരു യജമാനൻ ആക്രമിക്കുന്നത് അല്ലെങ്കിൽ അടിച്ചോടിക്കുന്നത് അതേപോലെയാണ്. ഇതിൻ്റെ അതൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേൺ പോകുന്നത് കൂടുതലും കൊല്ലത്തെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കൊല്ലംകാർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
നമ്മൾ കണ്ടതാണ്. അതുല്യ തന്നെ വീഡിയോ പുറത്ത് വിട്ടത്.
അതെ, പലപ്പോഴും നമുക്ക് തോന്നിപ്പോവും ഇത്രത്തോളം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്രത്തോളം ക്രൂരതകൾ അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വീണ്ടും ഈ ജീവിതത്തിലേക്ക് തന്നെ തുടർന്ന് പോകുന്നത് എന്തിനാണ് നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ ചോദിച്ചു പോകും.
അതെ, വീണ്ടും സ്ത്രീധനത്തിന്റെ പേരിൽ 3 ജീവനുകൾ പൊലിഞ്ഞിരിക്കുന്നു ഒരാഴ്ചക്കിടയിൽ തന്നെ. വളരെ അനുശോചനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. എങ്ങോട്ടേക്കാണ് കേരളത്തിന്റെ പോക്ക്?
എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കിടെ തന്നെ 3 പെൺകുട്ടികളാണ് മരണപ്പെട്ടിട്ടുള്ളത്. മരണപ്പെടുകയല്ല, കൊല്ലപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ മൂന്നെണ്ണവും ആ 3 ജീവിതവും പോയത് ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, ഡൗറി. കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്ന സ്ത്രീധനത്തിൻ്റെ പേരിലാണ് ആ 3 ജീവനുകളും പൊലിഞ്ഞിരിക്കുന്നത്. അത് മൂന്നും ചേച്ചി നേരത്തെ പറഞ്ഞ അതിവിദ്യാസമ്പന്നരായിട്ടുള്ള 3 പേരായിരുന്നു. പലപ്പോഴും നമുക്ക് തോന്നിപ്പോവും ഇത്രത്തോളം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്രത്തോളം ക്രൂരതകൾ അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വീണ്ടും ഈ ജീവിതത്തിലേക്ക് തന്നെ തുടർന്ന് പോകുന്നത് എന്തിനാണ് നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ ചോദിച്ചു പോകും. പക്ഷേ എന്ത് പറയാൻ, ദൗർഭാഗ്യമെന്ന് പറയട്ടെ, 3 പേരുടെയും ജീവൻ പൊഴിഞ്ഞിരിക്കുകയാണ്. അതൊരു കൊലപാതകം തന്നെയാണ്. ഇപ്പോഴും നമ്മുടെ ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊലപാതകത്തിൻ്റെ 3 പ്രതിരൂപങ്ങളാണ് ഇത്. ഇതിനു മുമ്പിട്ടും നമ്മൾ പല വാർത്തകളിലും പല മാധ്യമങ്ങളിലും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ഈ സ്ത്രീധനം എന്ന് പറയുന്നത്. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇതിനു മുമ്പിട്ടും കൊലപാതകങ്ങൾ നടന്നതും പാമ്പിനെ കുത്തിച്ച് കൊല്ലുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉത്തരയുടെ കേസ്
അതെ, അങ്ങനെ പല കേസുകൾ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഒരാഴ്ചക്കിടെയാണ്. അത് 3 നടക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ അതൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേൺ പോകുന്നത് കൂടുതലും കൊല്ലത്തെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കൊല്ലംകാർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഡൗറി തന്നെയാണ്. എനിക്കൊന്ന് കൊല്ലം പ്രദേശത്ത് തെക്കോട്ടാണ് കൂടുതലും ഡൗറി വാങ്ങിക്കുന്നത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ കൊല്ലത്ത് ഇത് ഒരുപാടുണ്ട് എങ്കിലും ഇന്നത്തെ കാലത്ത് അത്രയും ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഒരു സമൂഹം ഇപ്പോഴും ഈ ഡൗറി കൊടുത്ത് അല്ലെങ്കിൽ സ്ത്രീധനം കൊടുത്തെങ്കിൽ മാത്രമേ തൻ്റെ മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടൂ. അതും സാധാരണ തുകകളൊന്നുമല്ല, വലിയ രീതിയിലുള്ള തുകകളായിരിക്കും സ്ത്രീധനത്തിൻ്റെ പേരിൽ കൊടുക്കുന്നത്. ഇത് കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ ഇവരെ ആക്രമിക്കുന്ന രീതിയിലാണ് പലരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം സ്ത്രീധനത്തിൻ്റെ പേരിൽ സ്ത്രീധനം ഇത്ര രൂപ അല്ലെങ്കിൽ 100 പവനും ഒരു മാരുതി കാറുമൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിന് ശേഷം അത്രയും ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന സ്ത്രീകളായിട്ട് നമ്മുടെ സ്ത്രീകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു വിഷയത്തിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം ജീവിതം പൊക്കോണ്ടിരുന്നത് വളരെ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ്. ഇപ്പോൾ ചില കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പട്ടിയെ പോലെ ആക്രമിക്കുക, അതായത് പട്ടികളെ എങ്ങനെയാണോ ഒരു യജമാനൻ ആക്രമിക്കുന്നത് അല്ലെങ്കിൽ അടിച്ചോടിക്കുന്നത്, അതേപോലെയാണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അടിക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
നമ്മൾ കണ്ടതാണ് അതുല്യ തന്നെ വീഡിയോ പുറത്ത് വിട്ടത്.
അതെ, ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു സാധാരണ ഒരു മനുഷ്യൻ തന്നെ ഒരു വിഷമം വരും.
അതെ, തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള രീതിയിലാണ് ആക്രമിക്കുന്നത്. അതും മദ്യം ഉപയോഗിച്ചതിന് ശേഷം അത്തരത്തിൽ ആക്രമിക്കുന്ന രീതിയിലേക്ക്, അക്രമ സ്വഭാവത്തിലേക്ക് കടന്നു പോകുന്ന രീതി. കേരളത്തിലെ ഇപ്പോഴും നിലനിൽക്കുന്ന ഈ ഡൗറി അല്ലെങ്കിൽ സ്ത്രീധനം, ഇത് നിരോധിക്കണമെന്ന് കോടതി വരെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്ത്രീധനം വാങ്ങിക്കാനോ കൊടുക്കാനോ പാടില്ല എന്ന് ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് നടക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഈ ഒരാഴ്ച തന്നെ മൂന്നെണ്ണം വരുമ്പോൾ നേരത്തെ നമ്മളിത് പറയും ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, അല്ലെങ്കിൽ എല്ലായിടത്തും ഒന്നുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ, അപ്പുറത്തെ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഇടങ്ങളിൽ നിന്ന് മാറി ഇത് ഒരാഴ്ച തന്നെ 3 പേർ, ഇത് അതെ ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെ.
അതും ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെ. അതെ,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ മനുഷ്യന് സങ്കല്പിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ആളുകളുടെ മാനസികാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വിവാഹ ബന്ധം എന്ന് പറയുന്നത് പണത്തിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണത്തിൽ മാത്രം ഒതുങ്ങിയല്ല, ലൈഫ് സ്റ്റൈൽ മാറുകയാണ് ഇവരുടെ എല്ലാം. ഇവർക്ക് സൗകര്യത്തോടെ നടക്കാൻ വേണ്ടിയിട്ട്, അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇപ്പോൾ വിവാഹം കഴിക്കുന്നതും സ്ത്രീധനം വാങ്ങിക്കുന്നതും. അപ്പോൾ ഒരു പുരുഷന് അവരുടെ ജീവിതം ലൈഫ് ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് സ്ത്രീ വിവാഹം കഴിക്കുകയും, സ്ത്രീയല്ല യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കുന്നത്, ആ സ്ത്രീയുടെ സ്വത്തിനെയാണ് ഇവർ യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കുന്നത്. ആ രീതിയിലേക്ക് മാറുന്നൊരു സമൂഹത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ 3 വിഷയങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരേ പാറ്റേണാണ് സ്ത്രീധനത്തിന് വേണ്ടി. സ്ത്രീധനം അതിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് കൊല്ലം ജില്ല തന്നെയാണ്. അപ്പം എന്തൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ രീതിയിലുള്ള സ്ത്രീധനം ഇപ്പോഴും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നുണ്ട്. എത്ര സ്ത്രീധനം കൊടുക്കരുത്, എത്ര സ്ത്രീധനം വാങ്ങരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോഴും സ്ത്രീധനം കിട്ടിയേ ഞാൻ വിവാഹം കഴിക്കൂ, എനിക്ക് 100 പവനും മാരുതി കാറും വീടും വസ്തുവും സ്ഥാപന ജംഗമ വസ്തുക്കളും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ മകളെ കെട്ടൂ എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കും, അത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് മകളുടെ ഭർത്താവിന് ഞാൻ കൊടുക്കൂ എന്ന് പറയുന്ന അച്ഛന്മാരുള്ള കാലമാണ് ഇപ്പോഴും. ഇത് ഇവരുടെ സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും കാണിക്കുന്നത്.
സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മൾ വിചാരിച്ച.
അല്ല, ഈ കൊല്ലംകാരെ സംബന്ധിച്ച് നമ്മൾ പൊന്മാൻ സിനിമ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ പൊന്മാൻ സിനിമ ഇറങ്ങിയാൽ അതിൽ പറയുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേയൊക്കെ മാറ്റമുണ്ടെങ്കിലും ഇപ്പോഴും കൊല്ലം ജില്ലയെ ആക്ഷേപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പൊന്മാൻ സിനിമയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എങ്ങനെയാണെങ്കിലും ആ പൊന്ന് ഞാൻ തിരിച്ചെടുക്കും, അല്ലെങ്കിൽ ആ പൊന്നിൻ്റെ പേരിലാണ് അവിടെയും വഴക്ക് നടക്കുന്നത്. അതൊരു യഥാർത്ഥ കഥയാണ് എന്നുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരുപാട് ചർച്ച ചെയ്തതാണ് ഈ സ്ത്രീധനവുമായിട്ടുള്ള വിഷയങ്ങളെല്ലാം. പക്ഷേ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ് എന്നതിൻ്റെ തെളിവാണ് ഈ ഒരാഴ്ചക്കിടെ 3 ജീവനുകൾ പൊലിഞ്ഞത്.